ഹായ്. വീണിടം വിദ്യയാക്കുന്നവൾ വിദ്യ. കാർഡുകൾ ഭരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതല്ലേ? മിനിമം 5 കാർഡെങ്കിലും കടന്നാണ് നമ്മളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഒന്നും വേണ്ട, ഈ കാർഡിന്റെ ഇമ്പോർട്ടൻസ് ഒന്ന് അറിയാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ ആണുങ്ങളുടെ പേഴ്സ് ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. കാശില്ലെങ്കിലും ഒരു കുട്ട കാർഡ് അതിൽ കാണും. ബർത്ത് കാർഡ് കിട്ടിയ അന്ന് മുതൽ സ്വന്തം പേരും അച്ഛന്റെ അമ്മയുടെ പേരും ബ്ലഡ് ഗ്രൂപ്പും കൊണ്ട് ഓടാൻ തുടങ്ങിയവരല്ലേ നമ്മൾ. ഇനി തിരിച്ചറിയൽ കാർഡ് എന്നാണ് പേരെങ്കിലും പെറ്റ അമ്മ പോലും തിരിച്ചറിയാത്ത ഒരു കാർഡും കൊണ്ട് വോട്ടിടാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സുഖമല്ലേ? ഇനി അതേ കാർഡ് കൊണ്ട് ഇനി ഒരുമിച്ചൊരു 6 പേരും കൂടെ പോയി വോട്ടിട്ടാൽ പോലും ഒരാളും തിരിച്ചറിയാൻ പോകുന്നില്ല എന്നത് വ്യക്തം. രേഖാചിത്രം വെച്ച് കള്ളനെ പിടിക്കുന്ന നമ്മളെ കേരള പോലീസ് തന്നെ ഒരാളുടെ ID card കിട്ടിയാൽ ഒന്ന് പരുങ്ങും. ഈ തിരിച്ചറിയൽ കാർഡ് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള കൺഫ്യൂഷൻ ഇരിക്കുമ്പോഴാണ് ഒരു പുതിയ അവതാരം, ആധാർ കാർഡ്. കൊന്നാലും ഞാൻ ആധാർ കാർഡ് എടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എന്റെ മോനെ വലിയച്ഛനെ ഇന്നലെയും കണ്ടു. ബാങ്കിൽ ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കും. ID കാർഡിന് എടുത്ത ഫോട്ടോയ്ക്ക് ചന്തം പോരാ, ആധാർ കാർഡിനെങ്കിലും നല്ല ഫോട്ടോ വേണമെന്നും പറഞ്ഞുകൊണ്ട് നളിനി മാമി ആധാർ കാർഡ് എടുക്കാൻ നേരത്ത് നേരെ പോയി ബ്യൂട്ടി പാർലർ ഒന്നിച്ചു പോയി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കണ്ണിൽ ലെൻസൊക്കെ വെച്ചിട്ട് വന്ന് ആധാർ കാർഡ് എടുത്തു. മിണ്ടാതെ പോയിരുന്നെങ്കിൽ നളിനിമാമിയുടെ നിഴലെന്നെങ്കിലും അത് വിചാരിച്ചേനെ. ഇതിപ്പോ ഉണ്ണിയപ്പത്തിന് കുഴച്ച മാവെടുത്ത് ദോശക്കല്ലിൽ ഒഴിച്ച പോലെ ഒരു പരുവം. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ 12 അക്കമാണല്ലോ ഇപ്പൊ നമ്മളെയൊക്കെ ഭരിക്കുന്നത്. ഇനി ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവനും നേടിയാലും അവന്റെ ആധാർ കാർഡ് നഷ്ടപ്പെട്ട തീർന്നില്ലേ അല്ല. ഇനി ഒരു പുതിയ ഡ്യൂപ്ലിക്കേറ്റ് ആധാർ കാർഡ് എടുക്കാന്ന് വിചാരിച്ച 18 മല ചവിട്ടിയാൽ നമ്മൾ ഗുരുസ്വാമിയാവും. പക്ഷെ മിനിമം 28 പ്രാവശ്യമെങ്കിലും പോയാലേ അക്ഷയ സെന്ററിലെ ചേച്ചിക്ക് നെറ്റും കണക്ട് ആവുള്ളൂ, നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാൻ പോലും പറ്റുള്ളൂ. ഇതെല്ലാം മാറ്റി വെച്ചാൽ അടുത്തത് പാൻ കാർഡ്. സ്കൂളിൽ കുട്ടികൾക്ക് സ്റ്റൈഫൻഡ് കിട്ടണമെങ്കിൽ വരെ ഇപ്പൊ പാൻ കാർഡിന്റെ നമ്പർ കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. വരുമാനം കൂടിയുള്ളവരെ എന്ന് പിരിച്ചിട്ട് വരുമാനം കുറഞ്ഞവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടാക്സും GST എന്നൊക്കെ പറയുമെങ്കിലും അതൊന്നുമല്ല സത്യം. ഇപ്പൊ നമ്മളൊരു വാഹനം വാങ്ങണമെങ്കിൽ കൊടുക്കണം റോഡ് ടാക്സ്. പക്ഷെ നമുക്ക് കുഴിയിൽ കയറാൻ സമയമുണ്ടോ? ഇനി കുഴിയിൽ വീണ് ടയർ ഒന്ന് കേടായി, നമ്മൾ പുതിയ ടയർ വാങ്ങണമെങ്കിൽ അവിടെ കൊടുക്കണം GST. വിശന്ന് ഹോട്ടലിൽ കയറി ഒരു മസാല ദോശ കഴിക്കണം, അവിടെ കൊടുക്കണം GST. ഈ മരിച്ച് പണിയെടുത്ത് സമ്പാദിച്ചിട്ട് മരിച്ചിട്ടൊന്ന് വിശ്രമിക്കാം എന്ന് പറയുന്നവർക്കുള്ളതാണ് ഈ പാൻ കാർഡ് എന്നെനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ ടാക്സ് ഒന്നും അടയ്ക്കാത്ത ഒരു കോടീശ്വരിയെ എനിക്കറിയാം, എന്റെ ഓമന അമ്മ. ആടിനെ വളർത്തി കോഴിയെ വളർത്തി ചിട്ടി പിടിച്ചും ഇതിന് തേങ്ങ പറക്കി വിറ്റ് വരെ കൂട്ടി വെച്ച പൈസ കടുക് ഡപ്പയിലിട്ടിട്ട് ഒരു ടാക്സും കൊടുക്കാത്തത്. അമ്മൂമ്മ പാൻ കാർഡ് എടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ അമ്മൂമ്മയ്ക്ക് ഈ ബംഗാളി യൂസ് ചെയ്യുന്ന പാൻ മസാല മാത്രമേ അറിയുള്ളൂ. ഇനി നമ്മുടെ ലൈഫിൽ ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കാർഡ്, അത് റേഷൻ കാർഡാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് അർഹരായ കുടുംബാംഗങ്ങൾക്ക് ഭക്ഷ്യധാന്യം കുറഞ്ഞ അളവിൽ ഉറപ്പാക്കുക എന്നതാണ് റേഷൻ കാർഡ്, അല്ലേ? പക്ഷെ കേരളത്തിൽ അത് തെറ്റി.
എലക്ഷൻ ജയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗവും അപ്പം മാത്രം നമ്മൾ തുല്യത കാണുകയും ഇനി റേഷൻ കട വഴി മൊബൈൽ ഫോൺ മാത്രമേ കൊടുക്കാനുള്ളൂ എന്ന് പറയുന്നവർക്കുള്ള ഒരു കാർഡാണ് ഈ റേഷൻ കാർഡ്. അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ ഭരിക്കുന്നതിൽ കുറച്ച് നീതികേടുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അപ്പം അവന്മാർ പൊക്കി കാണിക്കും. എന്തോന്ന് മുണ്ടല്ല, 2 കിറ്റ്. പിന്നെ നമുക്ക് വലിയ നാണോ മാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആ കിറ്റിങ് വാങ്ങിച്ചിട്ട് വോട്ടിട്ട് കൊടുത്തു എന്ന് വരും. ഇനി വേറൊരു കൂട്ടരുണ്ട്, നടക്കാത്ത പ്രകടന പത്രികയുടെ അവരെ വാഗ്ദാനങ്ങൾക്കിടയിൽ റേഷനും കൂടെ ഞങ്ങൾ നേടിത്തരും എന്നൊരു വാക്ക്. എൻ്റെ പൊന്നുഹേ, അത് ഞങ്ങളുടെ അവകാശമാണ്, അല്ലാതെ നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല. ഇനി ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ് ജീവിച്ച് കാണിച്ച മഹാന്മാരുണ്ടായിരുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ യെല്ലോ, പിങ്ക്, വൈറ്റ്, ബ്ലൂ കാർഡുകൾ വെച്ച് തരംതിരിച്ചാണ്. വേർതിരിച്ച് ഈ ഇല്ലാത്തവനെ ഉള്ളവനെയും സമത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഈ വേർതിരിവിൽ തന്നെ ഒരു വേർതിരിവ് കാണിക്കുന്നത് കുറച്ച് കടുപ്പമല്ലേ അണ്ണന്മാരെ? അതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടുപോയാൽ കൊള്ളായിരുന്നു. ഇപ്പം നിറയെ കാശുള്ളവൻ എല്ലാ പൈസയും റെഡിയാക്കി ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ അവനൊരു വീട് വെക്കുന്നു. ഓക്കെ, അവന് പിങ്ക് കാർഡ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇല്ലാത്തവൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ച് കണ്ട ബാങ്ക് ലോണും എടുത്ത് EMI അടയ്ക്കാൻ പെടാപാട് പെട്ട് വീട് വെച്ച് വന്നപ്പം 1001 സ്ക്വയർ ഫീറ്റ്, അവന് വെള്ളക്കാർഡ്. മനസ്സിലാവണില്ല. പ്രതിമാസ വരുമാനം 350 രൂപയ്ക്ക് ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഇക്കാലത്ത് അത് എങ്ങനെ പറ്റും എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. മാവേലി തമ്പുരാൻ ഒഴിച്ച് ബാക്കി എല്ലാം മാവേലി സ്റ്റോറിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ ചേട്ടന്മാരുടെ ഒരു വീമ്പിളക്ക്. എൻ്റെ പൊന്നു മാവേലി തമ്പുരാനെ, അങ്ങ് ഇപ്പൊ വന്നിട്ട് നമ്മുടെ മന്ത്രിമാരെ ഒന്ന് കണ്ട് ഭരണം എങ്ങനെയെന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ സ്വന്തം കാര്യം നോക്കാന്നുള്ളത്, സ്വന്തക്കാരെ മാത്രം ഉയർത്തിക്കൊണ്ട് വരാന്നുള്ളതും, ഇനി സമയമാകുമ്പോൾ തൊഴിൽ കൈയോടെ വന്ന് ചിരിച്ച് വോട്ടെങ്ങനെ ചോദിക്കാന്നുള്ളത് തമ്പുരാൻ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ വല്ല കൊച്ചു ചെറുക്കനും വന്ന് ചോദിച്ചു പറഞ്ഞാൽ അളന്നു മുറിച്ചങ്ങ് കൊടുക്കാൻ കിടക്കുകയില്ല. എന്തൊരു നടപ്പായത്. ഇതൊക്കെ ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിച്ച് നമ്മുടെ മാമന്മാര് കുറച്ച് കാട് കളിക്കാന്ന് വിചാരിച്ച് കാടേ ചീട്ട് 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 കളിച്ച് ഇനി കുടുംബത്ത് പണയം വെക്കാൻ കഞ്ഞിക്കലം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് രണ്ട് കാതിലും കുണുക്കിട്ട നമ്മളെ ചന്ദ്രമാമനെ നാട്ടുകാരും വീട്ടുകാരും കൂടെ പിരിവെടുത്തിട്ട് നേരെ സൗദിയിലേക്ക് പറഞ്ഞയച്ചു. 3 വർഷമായിട്ടും ചന്ദ്രമാമൻ വരണ കോളൊന്നും ഇല്ലാന്നറിഞ്ഞ് നാട്ടുകാരൊന്ന് തിരിച്ചറിഞ്ഞൊന്ന് പിടിച്ച് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ചന്ദ്രമാമൻ പറയണ്, ഇക്കാമ കിട്ടിയില്ല, ഇക്കാമ കിട്ടിയിട്ട് വരാം. ഇക്കാമ എന്ന് പറഞ്ഞാൽ സൗദിയിലെ ഐഡന്റിറ്റി കാർഡാണെന്ന് തിരിച്ചറിഞ്ഞൂടാത്ത നമ്മുടെ നല്ലവരായ നാട്ടുകാർ അവനവിടെ ഏതോ മദാമായിട്ട് കണക്ഷനുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇവിടെ ഭാര്യയും കുട്ടികളെ വേണ്ടാന്ന് വരെ അടിച്ചിറക്കി. ഇനി ഇത് വല്ല ദുബായിലും ആയിരുന്നെങ്കിൽ പത്താക്ക കെട്ടിയിട്ട് വരാന്ന് പറഞ്ഞാൽ അവൻ 10 അക്കമാരെ കെട്ടിയിട്ട് വരാന്ന് പറഞ്ഞു വരെ നല്ല ഈ വിവരം കൂടിയവന്മാരെ അടിച്ചുണ്ടാക്കിയത്. ഇതൊന്നുമില്ല, അടുത്ത കാർഡുകളുണ്ട്, ATM card. പക്ഷെ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ വന്നത് കാരണം ATM കാർഡിന് ഇപ്പൊ വലിയ ഗുമ്മില്ല. എന്നാൽ ATM കൗണ്ടറൊക്കെ പൊളിച്ചു കളയാന്ന് വിചാരിച്ചാലോ ഞങ്ങളുടെ പട്ടിക്ക് വെറ്റി കിടക്കാൻ സ്ഥലമില്ലാന്ന് പറഞ്ഞ് കുറച്ച് പട്ടി സ്നേഹികൾ. അത് കഴിഞ്ഞ ക്രെഡിറ്റ് കാർഡ്. സ്വന്തം വീട്ടിൽ ചാരുകസേരയെ കിടന്നുകൊണ്ട് കുറച്ച് കഞ്ഞിയും കോരി കുടിച്ച് TV-യും കണ്ടുകൊണ്ട് കിടക്കുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലുമൊക്കെ 5-6 ഫോൺ വരും. ചേട്ടാ ക്രെഡിറ്റ് കാർഡ് വേണം, ചേട്ടന് ക്രെഡിറ്റ് കാർഡ് പാസ്സായിട്ടുണ്ട്, ചേട്ടൻ ക്രെഡിറ്റ് കാർഡിന് എലിജിബിൾ ആണ്. ഇതൊക്കെ കേട്ട് ഭ്രാന്ത് പിടിച്ച് നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് എടുത്ത് വല്ല EMIയും തെറ്റിക്കഴിഞ്ഞാൽ കിടന്നുകൊണ്ടിരുന്ന ചാരുകസേര അടക്കം ജപ്തി ചെയ്ത് കുടിച്ചുകൊണ്ടിരുന്ന കഞ്ഞിക്ക് വരെ തെണ്ടിച്ച് കുത്തുവാള എടുക്കും ഈ കൂട്ടൻ.
ഒന്നും വേണ്ട, നമ്മൾ കുറച്ച് റെഡി ക്യാഷുമായിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ പോകണമെന്ന് വെച്ചോ, ഒരു ഇലക്ട്രോണിക് സാധനം വാങ്ങിക്കാൻ പോകണമെന്ന് വിചാരിച്ചോ, നമുക്ക് കിട്ടുന്ന മാക്സിമം എമൗണ്ട് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഒരു 1000 2000 രൂപയായിരിക്കും. പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഉള്ളവന് 10,000 രൂപ വരെ discount, free home delivery with free items വേറെ. ഒരു സാധാരണക്കാരനെ എങ്ങനെ കടക്കാരനാക്കി മുടിപ്പിച്ച് കുത്തുവാള എടുക്കാം എന്നുള്ളതാണ് ഈ സൈക്കോ വേൾഡ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് നല്ലതല്ലേ എന്നല്ലേ? നല്ലത് തന്നെയാണ്. 41 ദിവസവും 23 ദിവസവും കൊണ്ടൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റുന്നവർക്ക് നല്ലതാണ്. പക്ഷെ അന്നന്ന് അധ്വാനിച്ച് അന്നന്ന് കഞ്ഞികുടിച്ച് ജീവിക്കുന്നവർക്ക് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു മോശം കാര്യം തന്നെയാണ്. ഇതൊക്കെ കേട്ടപ്പം ഒരു ചെറിയ നെഞ്ചുവേദന വന്നല്ലേ? പേടിക്കണ്ട, ഹെൽത്ത് കാർഡുണ്ട്. ഇപ്പൊ തൊട്ടേനും പിടിച്ചേനും ആശുപത്രി പോണ കാലമാണല്ലോ നമ്മൾ. ആശുപത്രി പോയി കഴിഞ്ഞാൽ ചെറിയൊരു കാലുവേദനയും കൊണ്ട് ആശുപത്രി പോയാൽ പോലും blood test, urine test, MRI scanning, x-ray, extract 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 എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് പോകാറുണ്ട്. എൻ്റെ ഓമന അമ്മയൊക്കെ പ്രസവിക്കാൻ പോലും ആശുപത്രി പോയിട്ടില്ല എന്നാണ് ഒരു വൈപ്പ്. ആശുപത്രികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഈ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ എണ്ണം കൂടുന്നുണ്ട്. ഈ ഇൻഷുറൻസിന്റെ കാലാവധി തീരണതിന് മുമ്പ് അത് എങ്ങനെയെങ്കിലും മുതലാക്കണമല്ലോ എന്ന് വിചാരിച്ച് സ്വന്തമായി കാലുതെറ്റി വീണ ആശുപത്രിയിൽ അഡ്മിറ്റായ തങ്കിമാമി വരെ എനിക്കുണ്ട്. നമ്മൾ മലയാളികളോടാ കളി. ഇനി എല്ലാ കാർഡ് കഴിഞ്ഞാലും നമ്മുടെ സ്വന്തം പേരിലുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു കാർഡ് നമ്മുടെ സ്വന്തം സഞ്ചയന കാർഡ്. ആയ കാലത്ത് ഒരാളെങ്കിലും സമ്പാദിച്ചു വെച്ചാൽ അഞ്ചിൻ്റെ അന്ന് ഇഡ്ഡലി സാമ്പാറും കൊടുത്ത് ഒരു സഞ്ചയന കാർഡ് കൊടുക്കാൻ ആളുണ്ടാവും. ആരുടെയെങ്കിലുമൊക്കെ സഞ്ചയന കാർഡ് കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ഡേറ്റും ടൈമും നോക്കി ഒന്ന് കീറി മാറ്റി വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ ലൈഫിൽ. അപ്പോൾ ഉള്ള കാലം കാർഡിൻ്റെ കളറും വലുപ്പവും ബാങ്ക് ബാലൻസ് ഒന്നും നോക്കാതെ കൂട്ടത്തിൽ സ്നേഹമുള്ളവരെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ ലൈഫ് അങ്ങ് കളറായിട്ട് പോകും. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ?